പ്രജിതേ, ഈ മ്യാൻമറിലെ നമ്മുടെ ഇന്ത്യൻ പട്ടാളം അവിടെ ഏതാണ്ട് ഇരുപതിലധികം ഭീകരരും അവരുടെ നേതാക്കളെയും കൊന്നു എന്നൊരു വാർത്തയുണ്ട് മ്യാൻമറിൽ.
ഉം.
എന്താണ് ആ ഒരു വാർത്തയുടെ സ്ഥിരീകരണം?
സ്ഥിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈന്യം അത് നിഷേധിച്ചിട്ടുണ്ട്. ഞങ്ങളല്ല, ലേലു അല്ലു ഇന്ത്യൻ സൈന്യം അത് നിഷേധിച്ചു, ഞങ്ങളല്ല അത് ചെയ്തത് എന്നാണ് പറയുന്നത്.
ഇന്ത്യൻ സൈന്യം, ആ അതെ
പക്ഷേ നിലവിലെ സാഹചര്യമൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ അത് ചെയ്തതായിരിക്കാനുള്ള സാധ്യത എന്ന് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് പറയാം. അപ്പോൾ അവിടെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. ഇന്ത്യയാണ് എന്നുള്ളത് അവർ പറയുമ്പോൾ ഇന്ത്യ അല്ല എന്നുള്ളത് സൈന്യം നിഷേധിച്ചിട്ടുണ്ട്. അവിടുത്തെ അഞ്ച് ഭീകര ക്യാമ്പുകളിലായിട്ടാണ് ഡ്രോൺ മിസൈൽ ആക്രമണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. പത്തൊമ്പത് ഭീകരരും മൂന്ന് നേതാക്കളെയാണ് തീർന്നു കിട്ടിയത്.
അതെ.
അത്രയും തലവേദന നമുക്ക് ഒഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യൻ കരസേനയും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും ഒക്കെ ഈ ആക്രമണ വാർത്ത നിഷേധിക്കുകയും ചെയ്തു. പതിമൂന്നാം തീയതിയാണ് ഈ ആക്രമണം നടന്നത്.
അതെ
അപ്പോൾ അന്ന് പുലർച്ചെ രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിലായിരുന്നു ഈ ആക്രമണം അത്രയും ഉണ്ടായിട്ടുള്ളത്. അപ്പം മ്യാൻമർ സൈന്യവും സർജിക്കൽ സ്ട്രൈക്കിൽ ഇന്ത്യയെ സഹായിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്.
അതെ
അപ്പം മ്യാൻമർ സൈന്യം കൂടി അറിഞ്ഞുകൊണ്ട് എന്നുള്ളതാണ് നമ്മളും മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ഭീകരവാദ ഗ്രൂപ്പൊക്കെ തലവേദനയാണ്, അവർക്കും തലവേദനയാണ്, നമുക്കും തലവേദനയാണ്. ഈ അതിർത്തിയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, നുഴഞ്ഞു കയറുക എന്നുള്ളത് ഇവരുടെ ഒരു രസകരമായിട്ടുള്ള പരിപാടി ആയതുകൊണ്ടും നമുക്കതൊരു ഭീഷണി ആയതുകൊണ്ടും നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയാൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നാറുള്ളത്.
തലവേദനയാണ് തീർച്ചയായിട്ടും,
എന്തായാലും നാഗാലാൻഡ് മ്യാൻമർ അതിർത്തിയിലും അരുണാചൽ മ്യാൻമർ അതിർത്തിയിലും പ്രവർത്തിച്ചു വന്നി വന്നിരുന്ന അഞ്ച് ഭീകര ക്യാമ്പുകളാണ്. അപ്പം അതിനെ കുറിച്ച് വിവരം കിട്ടുന്ന ഒരുപക്ഷെ ഈ പറയുന്ന പോലെ രണ്ട് രാജ്യങ്ങളുടെ അറിവോട് കൂടിയിട്ടുള്ള ഒരു സ്ട്രൈക്കാണോ എന്നൊന്നും പറയാനും പറ്റില്ല.
പറയാൻ പറ്റില്ല.
ഏതായാലും ആരും അറിയാതെ ഈ സാധനം പെട്ടെന്ന് ഉൽക്ക പതിക്കണ പോലെ വന്ന് പതിക്കത്തൊന്നുമില്ലല്ലോ, സംഭവിക്കത്തുമില്ല.
ആരും ഒന്നും ചെയ്യാതെ ഇത് സംഭവിക്കത്തുമില്ല.
അപ്പൊ സ്ഥിരീകരിക്കാത്തതായതുകൊണ്ട് നമുക്ക് ഇവ നമ്മൾ തന്നെയാണ് ചെയ്തത് എന്ന് നമുക്ക് പറയാനും പറ്റില്ല, കാരണം സൈന്യം നിഷേധിച്ചിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും ഈ നടത്തി ഈ തകർന്നവരൊക്കെ ചില്ലറക്കാരൊന്നുമല്ല, നല്ല ഒന്നാം തരം ഭീകരരാണ്.
അതെ.
അപ്പോൾ അവര് ഈ ഭീകരര് ഉൾഫ ഐ അഥവാ ഉൾഫ ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്ന വിഭാഗത്തിലെ നേതാക്കളാണ് പറയുന്നത്, ഞങ്ങളെയൊക്കെ ഇല്ലാണ്ടാക്കിയത് ഇവന്മാരാണ്, ഇവന്മാര് ശരിയല്ല എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ULFA independent N S C A Khaplang എന്നീ ഭീകര സംഘങ്ങൾക്ക് നേരെയാണ്, നല്ല പേരാണ് കേട്ടോ, ഭീകര സംഘങ്ങൾക്ക് നേരെയാണ് ആക്രമണത്തിലൊക്കെ നാശമുണ്ടായിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇനി ഈ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഒരുപക്ഷെ ഇന്ത്യ നടത്തിയിട്ടുണ്ടെങ്കിൽ നടത്തിയിട്ടുണ്ടാവുക എന്നുള്ളൊരു വേർഷൻ കൂടി നമുക്ക് നോക്കേണ്ടി വരും. അപ്പം മ്യാൻമർ അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന ഈ ഭീകരവാദ ഗ്രൂപ്പുകൾക്കൊക്കെ ഇന്ത്യയിലെ മണിപ്പൂർ ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തുടർച്ചയായിട്ട് ആക്രമണം നടത്തിയിട്ട് ഓടി അങ്ങ് പോയി ഒളിക്കും.
ആ
ഞങ്ങളല്ലേ നമ്മൾ ഒളിച്ചോ പാത്തോ കളിക്കുമല്ലോ, അതുപോലെ വന്ന് ഒളിച്ച് കളിക്കുന്നത് പതിവാണ്.
അതെ. ഉം. ഉം.
അപ്പൊ അത് ശരിക്കും ആ ഏരിയയിൽ നമുക്ക് നല്ല തലവേദനയാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ അതിർത്തി എന്ന് പറയുന്നിടത്ത് ഈ കാശ്മീരിനെ മാത്രമാണ് നമുക്ക് അതിർത്തി എന്ന് പറയുമ്പോൾ മനസ്സിൽ പോകുന്നത്.
ഉം. ഉം.
കാരണം സ്ഥിരമായിട്ട് അവിടെ നിന്ന് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട് ഇതാണ് എന്ന് വിചാരിക്കും. പക്ഷെ ഈ പറയുന്ന അരുണാചൽ ആ ബോർഡറിൽ ചെയ്യുന്നവരുമൊക്കെ ഈ പട്ടാളം സിനിമയില്ലേ, പട്ടാളം സിനിമയിൽ അവിടുത്തെ ഒരു അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്നുണ്ട്.
അതെ, മനസ്സിലായി മനസ്സിലായി.
അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവരെ സഹായിക്കുന്നവരും അവിടെ ഉണ്ട്.
ഉം. ഉം. ഉണ്ട് ഉണ്ട്
എല്ലായിടത്തും ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഈ കാശ്മീരിൽ പാകിസ്ഥാൻകാർ വന്ന് താമസിച്ചപ്പോ അവർക്ക് വേണ്ടൊക്കെ ചെയ്തു കൊടുത്തില്ലേ?
അതെ അതെ, അതില് ഇവര് മൈൻ വെച്ച് കഴിയുമ്പോഴേക്കും ആ അതിലെ നടൻ കൊല്ലപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്.
ഉം. അതെ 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 അതെ,
അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് വിഷയമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നടക്കും
ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാടിന് കാശ്മീർ മാത്രമല്ല, ഈ അതിർത്തി ഉള്ളിടത്തൊക്കെയും വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
പലയിടത്തും ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ നമ്മുടെ തീരദേശങ്ങൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾക്കായിട്ട് ഭീകരവാദികൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് പോർട്ടുള്ളിടത്തുമൊക്കെ.
ഉം, ഇപ്പൊ അല്ലേ ഈ പോർട്ടൊക്കെ ഉള്ളിടത്തല്ലേ? ഉം.
അപ്പൊ അത് എല്ലാവർക്കും ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറെ ബ്ലോഗർമാരും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ വന്ന് പ്രവർത്തനം നടത്തി തിരിച്ചു പോകാനായിട്ട് കുറച്ച് എളുപ്പമാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം, അതെ,
കാരണം ഉള്ളിൽ നിന്ന് തന്നെ ഇവരെ സഹായിക്കുന്നവരുള്ളത് കൊണ്ട് അതുകൊണ്ട് അപ്പോൾ എന്തായാലും ഇതിന്റെ പേരിൽ കേന്ദ്രത്തിന് പ്രതിപക്ഷ പാർട്ടികളുടെ കയ്യിൽ നിന്ന് ആവോളം കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
പറയാം പറയാം. തീർച്ചയായിട്ടും കരിങ്കാലികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഉം, ഉം.
എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കുന്ന പോലെയാണ്.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ എവിടെയൊക്കെ പഴുതടച്ച് സുരക്ഷ ഏർപ്പെടുത്തിയാലും ചില സന്ദർഭങ്ങളിൽ ഇതൊരു അയവ് വരും.
ഉം. അതെ, നുഴഞ്ഞു കയറുന്നത്.
ആ സമയത്തായിരിക്കും ഇവർ കയറി അടിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മൾ പറയില്ലേ, നമ്മളൊന്ന് കണ്ണ് മന്നിച്ചതേ ഉള്ളൂ, ഈ മന്നിച്ചാ മതി, മന്നിക്കുമ്പോഴായിരിക്കും ഇവർ അടി നടത്തണേ. അപ്പൊ അതുവരെ ചെയ്തത് പറയില്ല. അത് അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പൊ ഈ ചൈനയാണെങ്കിൽ വളരെ നല്ലൊരു നമ്മുടെ പാർട്ട്ണർ ആയതുകൊണ്ട് ഭീകരവാദികൾക്കൊക്കെ കൊണ്ടുപോയിട്ട് ഈ ആയുധങ്ങളൊക്കെ അങ്ങ് സപ്ലൈ ചെയ്യും. എന്നട മക്കളെ നിങ്ങൾ കൊണ്ടുപോയി അടിച്ചോളൂ അടിച്ചോളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പൊ ആക്രമണ പദ്ധതികൾക്കൊക്കെ പിന്നിൽ ഈ നല്ലവനായിട്ടുള്ള ഉണ്ണി എന്ന് പറയുന്ന പോലെ ചൈനയാണ് എന്നുള്ളത് ഇന്ത്യക്കറിയാം. ഇന്ത്യ അത് ആരോപിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ ഒരു ശല്യം നമുക്ക് അത്രമേൽ ആ ഭാഗത്തുണ്ടായത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു സർജിക്കൽ സ്ട്രൈക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് വേണം, തിരിച്ചടി ഉണ്ടായിട്ടുണ്ടാവുക എന്ന് വേണം കരുതാനായിട്ട്.
തിരിച്ചടി കിട്ടിയതല്ലേ? കരുതാൻ. അതെ.
ഇപ്പോഴും സൈന്യം നിഷേധിച്ചിട്ടുണ്ട്. നമുക്കറിയില്ല, ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണമാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ ഈ ഉൾഫയും കപ്ല കപ്ലങ്ങയൊക്കെ എന്താണെന്ന് നമുക്കറിയണമല്ലോ. ഈ കപ്ലങ്ങയൊക്കെ എന്താണെന്ന്, അതായത് ബരേ പരേഷ് ബറുവ എന്ന നേതാവ് മ്യാൻമറിൽ നിന്നും നിയന്ത്രിക്കുന്ന സംഘടനയാണ് ഉൾഫ ഐ എന്ന് പറയുന്ന ഉൾഫ ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്ന ഗ്രൂപ്പ്. ഭീകരവാദ ഗ്രൂപ്പാണ് കേട്ടോ.
തീർച്ചയായിട്ടും.
ഇതൊരു ഗറില്ല ഗ്രൂപ്പ് കൂടിയാണ് എന്നാണ് പറയുന്നത്. അരുണാചൽ പ്രദേശിനടുത്തുള്ള മ്യാൻമറിലെ സഗായിങ് ഡിവിഷൻ കേന്ദ്രീകരിച്ചിട്ടാണ് ഇവരുടെ ക്യാമ്പുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു നാഗ വിഘടനവാദ ഗ്രൂപ്പാണ് I S C A Khaplang.
ഉം.
നമുക്ക് കപ്ലങ്ങ എന്ന് വിളിക്കാമെന്ന് തോന്നുന്നു, കുറച്ചുകൂടെ എളുപ്പമുണ്ടാവും. അപ്പോൾ ഈ I I N S C A Khaplang മ്യാൻമറും ഇന്ത്യയുടെ വടക്കു കിഴക്കൻ പ്രദേശത്തെ നാഗ പ്രവിശ്യ മേഖലകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു പ്രത്യേക രാജ്യമാണ് ഇവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ പറക്കുന്ന ഈ ഡ്രോണുകളൊക്കെ ഉപയോഗിച്ച് ബോംബാക്രമണം നടത്തിയെന്നാണ് ഇതുവരെ വരുന്ന റിപ്പോർട്ടുകൾ. ഏകദേശം നൂറ് ഡ്രോണ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഹയാത്ത് ബസ്തിയിലെ ഉൾഫ I head quarters, വക്തം ബസ്തിയിലുള്ള ഉൾഫ ഐയുടെ എഴുന്നൂറ്റി എഴുപത്തൊമ്പത് ഭീകര ക്യാമ്പുകൾ, എൻ എസ് സി എൻ കപ്ലാങ്ങിൻ്റെ ഭീകര കേന്ദ്രം ഒരെണ്ണം, അവയ്ക്കാണ് ലക്ഷ്യമിട്ടിട്ടുള്ളതെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. അപ്പൊ ഈ ഉൾഫ ഉൾഫ ഐ ഉണ്ടല്ലോ, ഈ നമ്മൾ പറയില്ല കോൺഗ്രസ് എ കോൺഗ്രസ് ഐ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഇവിടെ നാട്ടിലുള്ള പറയുന്ന പോലെയാണ്.
ഉം.
ഉൾഫ ഐയുടെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സഗായിങ് എന്ന മ്യാൻമറിൽ ഉൾപ്പെട്ട സ്ഥലത്ത് നിബിഡ വനമാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഒളിച്ചിരിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഭീകര ക്യാമ്പുകളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കൂണ് പോലെ മുളച്ചു പൊങ്ങും എന്ന് പറയുന്ന പോലെയാണ്.
ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പോൾ വക്തം ബസ്തി, ഹൊയാത്ത് ബസ്തി, ഹക്കിയോട്ട് എന്നിവിടങ്ങളിലും ക്യാമ്പുകളുണ്ട്. അരുണാചൽ പ്രദേശിലെ ലോങ് ഡിങ് ജില്ലയ്ക്കെതിരെയാണ് മ്യാൻമറിലുള്ള മ്യാൻമറിലുള്ള ഈ പ്രദേശമൊക്കെ.
ഉം.
അപ്പോൾ ഭീകരരുടെ മറ്റൊരു പ്രദേശമാണ് ചൈന മ്യാൻമർ, അരുണാചൽ മ്യാൻമർ.
ഉം.
നമ്മൾ ഈ അതിർത്തിയൊക്കെ മനസ്സിലിങ്ങനെ എഴുതി വരച്ചു വെക്കണം എന്ന് പറയുന്ന പോലെയാണ്. അപ്പൊ അങ്ങനെയുള്ള അതിർത്തി പ്രദേശങ്ങൾ ഇവിടെയാണ് മണിപ്പൂരിൽ കുഴപ്പമുണ്ടാക്കുന്ന പീപ്പിൾസ് ലിബറേഷൻ ആർമി, അതായത് P L A, K Y K L, P R E P A K, R P F എന്നിവ ബി എന്നിവ ഭീകര ക്യാമ്പുകളൊക്കെ വെച്ചിട്ടുള്ളത്.
ഉം. ആ.
വായിലൊതുങ്ങാത്ത പേരാ, ഇനിയും പറയാൻ പറയരുത്, നാക്കുളുക്കിപ്പോവും. അപ്പോ ഇതുണ്ടായിട്ടുള്ളത് ഈ ആക്രമണം നടക്കുന്നത് അവർക്ക് മനസ്സിലൊരു ആഘാതം ഏറ്റിരിക്കുന്ന ഒരു സമയത്താണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
ഉം. മനസ്സിലായി മനസ്സിലായി.
കാരണം അവരുടെ ഒരു നേതാവിന്റെ ശവസംസ്കാര ചടങ്ങിനിടെയായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. ഈ ഇടിവെട്ടേറ്റവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ. അപ്പൊ ആദ്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഉൾഫ ഐയുടെ ലെഫ്റ്റനന്റ് ജനറൽ ആയിട്ടുള്ള ഉൾഫയുടെ ലെഫ്റ്റനന്റ് ജനറൽ, അതും നമ്മൾ പ്രത്യേകം ഓർക്കണം, ജനറൽ ആയിട്ടുള്ള അതെ നയൻ അസോം കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്.
Not the point എന്ന് പറയണ പോലെ. ഉം. ഓ.
തുടർന്ന് അനുയായികൾ ഈ മൂപ്പരുടെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുകയായിരുന്നു.
ഓ ആ
അപ്പോൾ അതിനിടയിലാണ് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയതെന്ന് പറയുന്നത്. പണ്ടപ്പരപ്പും പരിപാടിയും പറയുന്നത് തെറ്റില്ല, ഞങ്ങളുടെ നേതാവോ തട്ടിപ്പോയി, ഞങ്ങൾ മൂപ്പർക്കൊരു അന്ത്യാഞ്ജലി ഒരുക്കാന്ന് വെച്ചപ്പോൾ നിങ്ങൾ ഞങ്ങളെയും തട്ടി എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതില് ഭീകര രൂപ ഗ്രൂപ്പിന്റെ ബ്രിഗേഡിയർ, പ്രത്യേകം note the point, brigadier Ganesh Asom, colonel Pradeep Asom എന്നിവർ കൊല്ലപ്പെട്ടെന്നും പ്രകാശ് ബറുവയുടെ നേതൃത്വത്തിലുള്ള ULFA I അറിയിക്കുന്നുണ്ട്.
അവർക്കുണ്ട് brigadier.
ഇതിന് പുറമെയാണ് പത്തൊമ്പത് ഭീകരരും മൂന്ന് നേതാക്കളും കൂടി തട്ടിപ്പോയത് എന്ന് പറയുന്നുണ്ട്.
മൂന്ന്
എന്തായാലും ഇന്ത്യയുടെ വടക്കു കിഴക്കൻ മേഖലയുടെ ആഭ്യന്തര സുരക്ഷയുടെയും ഇന്ത്യ മ്യാൻമർ അതിർത്തിയുടെ സുരക്ഷയുടെയും ഇരട്ട ഉത്തരവാദിത്തമുള്ള അർദ്ധ സൈനിക വിഭാഗമാണ് ആസാം റൈഫിൾസ്.
തീർച്ചയായിട്ടും.
ആസാം റൈഫിൾസ് ഈ ആക്രമണത്തിന്റെ ഭാഗമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും ആസാം റൈഫിൾസും ഇതുപോലെ പറയുന്നുണ്ട്, അല്ല ഞങ്ങളല്ല, ഞങ്ങൾക്ക് ഈ രക്തത്തിൽ പങ്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അരുണാചൽ പ്രദേശം മുതൽ മിസോറാം വരെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ അധികം നീണ്ടു കിടക്കുന്നതാണ് ഇന്ത്യ മ്യാൻമർ അതിർത്തി പ്രദേശം.
അതിർത്തി, അതെ അതെ അതെ
നാഗാലാൻഡ്, മിസോറാം, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ അതിർത്തി.
അതെ അതെ.
ഇവിടെയാണ് ഈ ഭീകരവാദ സംഘടനകളുടെ വിളയാട്ടമൊക്കെ. അപ്പൊ മുമ്പേ പറഞ്ഞതുപോലെ ചൈനയുടെ സഹായം കൈപ്പറ്റിയിട്ട് ഇന്ത്യയിൽ വിഘടനവാദവും ഭീകരാക്രമണവും ഒക്കെ നടത്തുന്നവരാണ് മ്യാൻമറിലെ ഈ ഉൾഫ ഐയും എൻ എസ് സി എ കപ്ലാങ്ങും ഒക്കെ.
ഉം. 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 ഉം.
അപ്പോൾ ഈ പറയുന്നത് പോലെ ഈ കപ്ലങ്ങയും ഉൾഫയും ഒക്കെ ചൈനയുടെ ഈ സാധനം വാങ്ങിയിട്ടാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഈ ജയശങ്കർ ചൈനയിൽ പോയിരിക്കുകയാണ്, നമ്മുടെ വിദേശകാര്യമന്ത്രി. അപ്പോൾ ഒരു ധാരണയിലേക്കൊക്കെ വലിച്ചെത്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, ഒരു നയതന്ത്രപരമായിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിനിടയിലാണ് ഈ ഒരു വാർത്ത കൂടി വരുന്നത്. അപ്പൊ ഇവന്മാരടിക്കുന്നതും ചൈനയുടെ എന്താ പറയുക ആയുധം വെച്ചിട്ടാണ്. അപ്പോൾ ചൈന ചൈനയുടെ ഇത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള കുൽസിത പ്രവർത്തനങ്ങളൊക്കെ തുടരുന്നിടത്തോളം കാലം നമുക്കതൊരു ചില സമയത്തൊക്കെ ഈ സർജിക്കൽ സ്ട്രൈക്കൊക്കെ നടത്തിയാൽ തെറ്റു പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.